The ജേർണലിസ്റ്റിലേക്ക്. മുഖ്യമന്ത്രിക്ക് യുവതി പരാതി കൊടുത്തതിന് പിന്നാലെ രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് നിന്ന് മാറി നിൽക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ ആന്ധ്രയിലും തമിഴ്നാട്ടിലും കർണാടകയിലുമൊക്കെയായി വിവിധയിടങ്ങളിൽ ഒളിവിൽ കഴിയുകയാണെന്നും നിർത്താതെ ഓട്ടം തുടരുകയാണെന്നും അത് അയാൾക്കുള്ള ഏറ്റവും വലിയ ശിക്ഷയാണെന്നുമൊക്കെയാണ് രാഹുൽ വിരോധികളും വാർത്താ ചാനലുകളും നിരന്തരമായി സംപ്രേഷണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരർത്ഥത്തിൽ നോക്കിയാൽ അതിൽ വലിയൊരു ശരിയുണ്ട്. കാരണം പാലക്കാട് മണ്ഡലത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിൻ്റെ സ്റ്റാർ ക്യാമ്പയിനറായി രാഹുൽ മാങ്കൂട്ടത്തിൽ നഷ്ടപ്പെട്ട ഇമേജുകളൊക്കെ തിരിച്ചു പിടിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പൊടുന്നനെ യുവതി മുഖ്യമന്ത്രിക്ക് പരാതി നൽകുന്നത്. ഇതോടുകൂടി ഉടൻ അറസ്റ്റിലാകാൻ സാധ്യതയുണ്ട് എന്ന് വ്യക്തമായി മനസ്സിലാക്കിയ രാഹുൽ തൻ്റെ ഇമേജ് വർദ്ധിപ്പിക്കാനുള്ള ഇനിയുള്ള പദ്ധതികളെല്ലാം വഴിയിൽ ഉപേക്ഷിച്ച് കിട്ടിയ വണ്ടിക്ക് സ്ഥലം വിടുകയായിരുന്നു. എന്നാൽ അതിനുശേഷം രാഹുൽ മാങ്കൂട്ടത്തിലിനെ കണ്ടെത്താനായി പോലീസ് നടത്തിയ ശ്രമങ്ങളൊക്കെ അതിദയനീയമായി പരാജയപ്പെടുകയാണ്. പല സംസ്ഥാനങ്ങളിലൂടെ രാഹുൽ കോൺഗ്രസ്സുകാരുടെ സഹായത്തോടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. കോൺഗ്രസിന്റെ വലിയ പിന്തുണ രാഹുലിന് കിട്ടുന്നുണ്ട് എന്ന മട്ടിൽ ഒരു രാഷ്ട്രീയ നീക്കം കോൺഗ്രസിനെതിരെ സി പി എം തീരുമാനിച്ചിരുന്നുവെങ്കിലും മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയതിന് പിന്നാലെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ കോൺഗ്രസിൽ നിന്ന് പുറത്താക്കിക്കൊണ്ട് സി പി എമ്മിന്റെ രാഷ്ട്രീയ കടന്നാക്രമണങ്ങളെ തടയാൻ കോൺഗ്രസിന് സാധിച്ചു. അതേസമയം രാഹുലിന്റെ അഭിഭാഷകൻ കോടതിയിൽ പറഞ്ഞു, രാഹുൽ മാങ്കൂട്ടത്തിൽ ഒളിവിലല്ല, അയാൾ ഇവിടെയൊക്കെ തന്നെയുണ്ട്, നിയമവുമായി സഹകരിക്കാൻ, അന്വേഷണ സംഘവുമായി സഹകരിക്കാൻ അയാൾ തയ്യാറാണ്. പക്ഷെ രാഷ്ട്രീയ പ്രേരിതമായി എടുത്ത ഈ കേസ് വെച്ച് രാഹുലിനെ തകർക്കാനുള്ള നീക്കങ്ങൾ, അറസ്റ്റ് ചെയ്ത് അഴിക്കുള്ളിലാക്കാനുള്ള നീക്കങ്ങളുണ്ട്. അത് ഒഴിവാക്കിയാൽ രാഹുൽ പരിപൂർണമായി അന്വേഷണ സംഘത്തോട് സഹകരിക്കും എന്നാണ് അദ്ദേഹത്തിന്റെ അഭിഭാഷകൻ പറഞ്ഞത്. അതായത് മാങ്കൂട്ടത്തിൽ ഈ മാധ്യമങ്ങളൊക്കെ പറയുന്നത് പോലെ ഒളിവിലല്ല എന്നുള്ളത് അദ്ദേഹത്തിന്റെ അഭിഭാഷകൻ പറഞ്ഞു. എന്നാൽ രാഹുൽ എവിടെയാണ് എന്നത് സംബന്ധിച്ച് ആർക്കും ഒരു ഉത്തരവുമില്ല. അങ്ങനെ രാഹുൽ എവിടെയാണ്, എങ്ങോട്ട് പോയി, അദ്ദേഹം ഒളിവിലാണോ, അദ്ദേഹം ഒളിവ് ജീവിതത്തിൽ വേറെ ഏതെങ്കിലും സംസ്ഥാനത്തിലാണോ, ഇങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് ചർച്ചകൾ നമ്മുടെ സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് രാഹുലിനെ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥരെ വരെ വട്ടം കറക്കിക്കൊണ്ട് വലിയ തോതിൽ സോഷ്യൽ മീഡിയയിൽ ഒരു ക്യാമ്പയിൻ വരുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ പത്തനംതിട്ടയിലുണ്ട്, പത്തനംതിട്ടയിൽ അദ്ദേഹം എത്തുകയാണ്, അദ്ദേഹം അടൂരിൽ വന്ന് വോട്ട് ചെയ്യുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ചില യൂട്യൂബ് ചാനലുകളൊക്കെ അത് വലിയ വാർത്തയായി നൽകുകയും ചെയ്തു. അതിനൊക്കെ കാര്യമായ വ്യൂവർഷിപ്പ് ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. നോക്കുക, രാഹുൽ മാങ്കൂട്ടം പത്തനംതിട്ടയിൽ നാളെ കളം നിറയുമെന്നാണ് പറയുന്നത്. രാഹുൽ നാളെ വോട്ട് ചെയ്യാൻ പത്തനംതിട്ടയിൽ എത്തുമെന്ന് ഇന്നലെ രാത്രിയോടെ, അർദ്ധരാത്രിയോടെ ഒരു ചാനൽ കൊടുത്തിട്ടുള്ള ഒരു വീഡിയോ ആണ്. അതുപോലെ മറ്റൊരു വീഡിയോ, അതായത് രാഹുൽ മാങ്കൂട്ടത്തിലിനെ നിരന്തരമായി വിമർശിക്കുകയും രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം ഷാഫി പറമ്പിലിനെയും അകത്തിടും, ഷാഫി പറമ്പിലും കുറ്റക്കാരനാണ് എന്ന് നിരന്തരം വാർത്തകളിലൂടെ സമർത്ഥിക്കുകയും ചർച്ചകളിലൂടെ സമർത്ഥിക്കുകയും ചെയ്യുന്ന വൈറ്റ് സ്വാൻ ടി വി എന്ന് പറയുന്ന ഒരു പ്ലാറ്റ്ഫോമിൽ രാജൻ ജോസഫ് പറയുകയാണ്. അദ്ദേഹം പറയുന്നത് രാഹുലിൻ്റെ പ്ലാൻ ബി കരുതലോടെ പോലീസ്, വോട്ട് ചെയ്യാനെത്തി അറസ്റ്റ് വരിക്കാൻ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നാണ് ആ വാർത്തയിൽ പറയുന്നത്. അതിലും പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഒന്നുകിൽ വോട്ട് ചെയ്യാനായിട്ടെത്തും, അല്ലാന്നുണ്ടെങ്കിൽ തെരഞ്ഞെടുപ്പ് വിധി വരുന്ന പ്രഖ്യാപനം വരുന്ന ദിവസം രാഹുൽ വന്ന് അറസ്റ്റ് ചെയ്യപ്പെടാൻ സാധ്യതയുണ്ട് എന്ന സൂചനകളാണ് ആ വീഡിയോയിൽ പറയുന്നത്. മറ്റൊരു വീഡിയോയിൽ പറയുന്നത് രാഹുൽ നാളെ അടൂരിൽ എത്തുകയാണ് എന്ന് സ്ഥിരീകരിക്കുന്നു. അങ്ങനെയുള്ള പല പല പ്രചാരണങ്ങൾ, ഇതിൻ്റെയൊക്കെ ചുവട് പിടിച്ച് രാഹുലിനെ പിന്തുണയ്ക്കുന്ന നിരവധി സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ രാഹുൽ മാങ്കൂട്ടത്തിൽ പത്തനംതിട്ടയിലെത്തും, വോട്ട് ചെയ്യും, രാഹുലിനെ ആര് തടയും എന്ന ചോദ്യങ്ങളുമൊക്കെയായി സോഷ്യൽ മീഡിയയിൽ വലിയ ക്യാമ്പയിനുകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിനെ സംബന്ധിച്ച് ആദ്യത്തെ കേസിൽ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നത് കോടതി മാറ്റി. അതുവരെ രാഹുലിനെ അറസ്റ്റ് ചെയ്യരുത്, not arrest ഹൈക്കോടതി കൊടുത്തിട്ടുണ്ട്. രണ്ടാമത്തെ കേസിൽ എന്താണ് സംഭവിക്കുന്നത്? Not arrest പറഞ്ഞിട്ടില്ലെങ്കിലും, അറസ്റ്റ് ചെയ്യരുത് എന്ന് പറഞ്ഞിട്ടില്ലെങ്കിലും നിർബന്ധിതമായ നടപടികളിലേക്ക് പോലീസ് പോകരുത് എന്ന് രണ്ടാമത്തെ കേസിൽ കോടതി പറഞ്ഞിട്ടുണ്ട്. ആദ്യത്തെ കേസിൽ ഉഭയസമ്മതപ്രകാരമുള്ള ബന്ധമാണ് യുവതിയുമായി ഉണ്ടായിരുന്നത് എന്നതാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ തൻ്റെ ജാമ്യ ഹർജിയിൽ പറഞ്ഞിരുന്നത്. അതായത് മറ്റുള്ളവരുടെ സമ്മർദ്ദത്താൽ ഈ യുവതി തന്നെ തെറ്റിദ്ധരിച്ചതാണ്, തനിക്കെതിരെ പരാതി കൊടുത്തതാണ്, യുവതിയുടെ ഓഡിയോ ക്ലിപ്പും മറ്റും പുറത്തു വന്നപ്പോൾ അതിന് പിന്നിൽ താനാണ് എന്ന് ആ യുവതി തെറ്റിദ്ധരിച്ചതാണ്, ഞങ്ങൾ തമ്മിൽ ഉഭയസമ്മത പ്രകാരമുള്ള ബന്ധമായിരുന്നു ഉണ്ടായിരുന്നത്, ആ പ്രശ്നം പരിഹരിക്കാൻ തനിക്ക് കഴിയുമെന്ന മട്ടിലാണ് രാഹുലിന്റെ ജാമ്യ ഹർജി, മാധ്യമങ്ങൾ പുറത്തുവിട്ട ആ ജാമ്യ ഹർജിയിൽ നമുക്ക് മനസ്സിലാവുന്ന കാര്യം. എന്നാൽ രണ്ടാമത്തെ കേസിനെ സംബന്ധിച്ച് അതിൽ തനിക്ക് ഒരു പങ്കുമില്ല, അത് കെട്ടിച്ചമച്ചതാണ്, ആസൂത്രിതമാണ് എന്നാണ് രാഹുൽ പറയുന്നത്. അല്ലെങ്കിൽ ആ കേസ്, ആ പരാതി ആദ്യം വന്നപ്പോൾ തന്നെ ഊരും പേരുമില്ലാത്തൊരു പരാതിയായിരുന്നു. അതിനെ സംബന്ധിച്ച് എന്തൊക്കെയാണ് അതിൻ്റെ വിശദാംശങ്ങൾ എന്നത് മാധ്യമങ്ങൾക്കും ലഭ്യമല്ലായിരുന്നു. അതിനപ്പുറത്തേക്ക് ആ കേസിൽ എഫ് I R ഇട്ടു എന്നതല്ലാതെ ആ അതിൻ്റെ മൊഴിയിൽ എന്തൊക്കെയാണ് പറയുന്നത്, അതിലെ എന്തൊക്കെ ഘടകങ്ങളാണുള്ളത് തുടങ്ങിയ കാര്യങ്ങളൊന്നും വ്യക്തമല്ല. പക്ഷെ അത് ആസൂത്രിതമാണ്, തനിക്ക് അങ്ങനെ ഒരു പെണ്ണിനെ അറിയില്ല, അങ്ങനെ ഒരു ഒരു ബന്ധവും തനിക്ക് ഉണ്ടായിട്ടില്ല, അത് തന്നെ കൊടുക്കാൻ വേണ്ടി തയ്യാറാക്കിയ, അതായത് ആദ്യത്തെ കേസിൽ ജാമ്യം റദ്ദാക്കാതിരിക്കാൻ ഇയാളൊരു ഹാബിച്വൽ ഒഫൻഡർ ആണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് കോടതിക്ക് തോന്നാൻ വേണ്ടി കെട്ടിച്ചമച്ചൊരു കേസാണത് എന്നാണ് ഈ രാഹുലിന്റെ അഭിഭാഷകൻ ഉയർത്തുന്ന വാദം. ആ കേസിൽ നോട്ടറസ്റ്റ് കിട്ടിയില്ലെങ്കിലും മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നത് മാറ്റിവെച്ചു. പക്ഷേ ആ കേസിൽ രാഹുലിന് നിർബന്ധിതമായി ഏതെങ്കിലും തരത്തിൽ നടപടികൾ എടുക്കരുത്, അതായത് അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടിയിലേക്ക് പോകരുത് എന്നാണ് കോടതി പറഞ്ഞത്. അപ്പോൾ സ്വാഭാവികമായിട്ടും രാഹുൽ മാങ്കൂട്ടത്തിലിനെ പോലീസ് ഇനി അറസ്റ്റ് ചെയ്യാൻ കഴിയില്ല. അപ്പോൾ എന്ത് സംഭവിക്കും? വേണമെങ്കിൽ മാധ്യമങ്ങളെ കാണാം, തൻ്റെ ഭാഗം വിശദീകരിക്കാം, അങ്ങനെയൊക്കെയുള്ള ഒരു നീക്കം രാഹുലിന്റെ ഭാഗത്ത് നിന്നുണ്ടാകുമെന്ന് കണക്ക് കൂട്ടിയിട്ടാണ് രാഹുൽ വോട്ട് ചെയ്യാൻ വരും എന്ന പ്രചാരണം ശക്തമാകുന്നത്. ആ സമയത്ത് രാഹുലിനെതിരെ മറ്റൊരു കേസ് വരികയോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും നടപടികളുടെ ഭാഗമായി പോലീസ് കസ്റ്റഡിയിലെടുക്കുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ രാഹുൽ നിരവാദം ഉയർത്താം. അത് കോടതിയിൽ രാഹുലിന് അനുകൂലമായ ഒരു ട്രെൻഡ് ഉണ്ടാക്കും, ജനങ്ങൾ രാഹുലിനൊപ്പം നിൽക്കുമെന്ന തരത്തിലൊക്കെയുള്ള പല പ്രചാരണങ്ങളും നടക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ അത്തരത്തിലുള്ളൊരു മണ്ടത്തരം ചെയ്യുമെന്ന് ഞാൻ കരുതുന്നില്ല.
കാരണം രാഹുൽ മാങ്കൂട്ടത്തിലിനെ സംബന്ധിച്ച് അയാൾക്ക് പറയാനുള്ളത് ജനങ്ങളെ കേൾപ്പിക്കണമെങ്കിൽ, അയാൾക്കൊരു വാർത്താ സമ്മേളനം വിളിക്കണമെങ്കിൽ പോലും അയാൾ കൊടുത്തിട്ടുള്ള മുൻകൂർ ജാമ്യാപേക്ഷകളിൽ, രണ്ടാമത്തെ കേസിലെ മുൻകൂർ ജാമ്യാപേക്ഷയിലടക്കം കൃത്യമായ തീർപ്പുണ്ടാകേണ്ടതുണ്ട്. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത്, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇനിയും നിരവധി നിരവധി പരാതികൾ അണിയറയിൽ ഒരുങ്ങുന്നുണ്ട് എന്നാണ് എനിക്ക് ലഭിച്ചിട്ടുള്ള വിശ്വസനീയമായ വിവരം. അതുള്ളതാണോ കെട്ടിച്ചമച്ചതാണോ ഇല്ലാത്തതാണോ രാഹുലിനെ കൊടുക്കാൻ വേണ്ടി താൽക്കാലികമായി ഉണ്ടാക്കുന്നതാണോ ഒന്നും എനിക്കറിയില്ല. പക്ഷേ രാഹുൽ അത് ഏത് ഏത് സ്വഭാവത്തിലുള്ളതാണെന്ന് പോലും എനിക്കറിയില്ല. പക്ഷേ രാഹുൽ രാഹുലിനെ കസ്റ്റഡിയിലെടുക്കുക എന്നുള്ളത് പോലീസിൻ്റെ ആവശ്യമാണ്. രാഹുലിനെ അഴിക്കുള്ളിലാക്കുക എന്നുള്ളത് സി പി എമ്മിൻ്റെയും സർക്കാരിൻ്റെയും പ്രഖ്യാപിത നയമാണ്. കാരണം അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പാകുമ്പോഴേക്കും രാഹുൽ മാങ്കൂട്ടത്തിലിനെ പോലൊരു നേതാവ് പാലക്കാട് മത്സരിച്ചാൽ അത് ബി ജെ പിക്കും സി പി എമ്മിനും വലിയ തിരിച്ചടിയാണ്. സി പി എമ്മിനെ സംബന്ധിച്ച് സരിൻ അടുത്ത തവണയും പാലക്കാട് മത്സരിക്കാനുള്ള തയ്യാറെടുപ്പുകളിലാണ്. ബി ജെ പിയെ സംബന്ധിച്ച് ബി ജെ പിയുടെ പ്രധാനപ്പെട്ട നേതാവ് ചിലപ്പോൾ പ്രശാന്ത് ശിവൻ തന്നെയായിരിക്കും പാലക്കാട് മത്സരിക്കുക. ബി ജെ പിയെ സംബന്ധിച്ച് പാലക്കാട് നിയമസഭാ മണ്ഡലം എന്ന് പറയുന്നത് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലെ ഫസ്റ്റ് ക്ലാസ് മണ്ഡലം, എ ക്ലാസ് മണ്ഡലം ഉറപ്പായും പിടിക്കണമെന്ന് ദേശീയ നേതൃത്വത്തിൽ നിന്ന് നിർദ്ദേശം കിട്ടിയ മണ്ഡലമാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും പാലക്കാട് പിടിക്കണമെങ്കിൽ, കോൺഗ്രസിൽ നിന്ന് തിരിച്ചു പിടിക്കണമെങ്കിൽ ഷാഫി പറമ്പിൽ, രാഹുൽ മാങ്കൂട്ടം, വി കെ ശ്രീകണ്ഠൻ, സന്ദീപ് വാര്യർ തുടങ്ങിയവരൊക്കെ അവിടെ നിന്ന് മാറ്റപ്പെടണം. മാറ്റപ്പെടുകയോ അല്ലെങ്കിൽ അവർക്ക് ജനപ്രീതി ഇല്ലാത്ത സാഹചര്യം വരികയോ അവരൊന്നിച്ച് വർക്ക് ചെയ്യുന്നൊരു സാഹചര്യം ഇല്ലാതിരിക്കുകയോ പാലക്കാട് കോൺഗ്രസിൻ്റെ കരുത്തരായ നേതാക്കൾ അവരെ പൂർണ്ണമായും മാറ്റി നിർത്തുകയോ ഒക്കെ വേണം. അങ്ങനെ അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നിരന്തരമായി ഇനിയും ഒരുപാട് ഒരുപാട് പരാതികൾ വരാനുണ്ട്. അത് സത്യമുള്ളതുണ്ടാവാം കേട്ടോ, അതൊക്കെ തീരുമാനിക്കേണ്ടത് കോടതിയാണ്. ഞാൻ പറഞ്ഞത് ഇത്രയും നാൾ ഇല്ലാതിരുന്ന പല പരാതികളും രാഹുലിനെതിരെ വരുന്നു. അത് ജെനുവിനായിരിക്കാം, ചിലപ്പോൾ അല്ലായിരിക്കാം. കാരണം ഇന്നത്തെ കാലത്ത് പുരുഷന്മാർക്കെതിരെ സ്ത്രീകൾ കൊടുക്കുന്ന മുഴുവൻ പരാതിയും അത് സത്യസന്ധമാണ്, നൂറ് ശതമാനം സത്യമാണെന്നുള്ള ഒരു അഭിപ്രായവും എനിക്കില്ല. അത്തരത്തിൽ വ്യാജ പരാതികൾ കൊടുത്തിട്ടുള്ള ഒരുപാട് സംഭവങ്ങൾ സമീപകാലത്ത് നമ്മൾ കണ്ടിട്ടുണ്ട്. വ്യാജ പോക്സോ കേസ് കൊടുത്തിട്ടുള്ള നിരവധി സംഭവങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. പലതരത്തിലുള്ള അത്തരം തട്ടിപ്പുകളും നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്ത്രീകൾ കൊടുക്കുന്ന പരാതികൾ മുഴുവൻ നൂറ് ശതമാനം കറകളഞ്ഞതാണ് എന്നൊരു അഭിപ്രായവും ഇന്നത്തെ കാലത്ത് നമുക്ക് പറയാൻ കഴിയില്ല. പക്ഷേ ഒന്നുറപ്പാണ്, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇനിയും പരാതികൾ വരും. അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ കുറച്ചു കാലത്തേക്ക് സ്വമേധയാൽ പൊതുമധ്യത്തിലേക്ക് ഇറങ്ങി വരാനുള്ള സാധ്യത കുറവാണ്. അതുകൊണ്ട് തന്നെ മാങ്കൂട്ടത്തിൽ പത്തനംതിട്ടയിലെത്തി വോട്ട് ചെയ്ത് മടങ്ങി എന്നുള്ള പ്രചാരണങ്ങൾ, അല്ലെങ്കിൽ വോട്ട് ചെയ്യാനെത്തി അയാൾ വോട്ട് ചെയ്ത് മടങ്ങി, ആരും കാണാതെ വന്നു, വോട്ട് ചെയ്തു തുടങ്ങിയ പല വാദങ്ങളും അത് അടിമുടി തെറ്റാണ്, ഒരിക്കലും നടക്കാൻ സാധ്യതയില്ലാത്ത കാര്യങ്ങളാണ്. പിന്നെ വേണമെങ്കിൽ നമുക്ക് ഒരു ഹൈപ്പിന് വേണ്ടി രാഹുൽ അങ്ങനെ വരും, അയാൾക്ക് ധൈര്യമുണ്ട്, അയാൾ ചങ്കൂറ്റമുണ്ടെന്നൊക്കെ പറയാം. പക്ഷെ ഒരിക്കലും വന്ന് ചെന്ന് പോലീസിൻ്റെ വായിൽ കയറി കൊടുക്കാൻ എന്തായാലും അദ്ദേഹം തയ്യാറാകില്ല എന്ന് തന്നെയാണ് കരുതുന്നത്. കാരണം ഇനിയും കേസുകൾ വരിക, എഫ് I R ഇടുക എന്നൊക്കെ സംബന്ധിച്ച് എന്നതൊക്കെ വളരെ സിമ്പിളായിട്ടുള്ള കാര്യമാണ്. ഒരു പുതിയ പരാതിക്കാർ വരുന്നു, രാഹുലിനെതിരെ എഫ് I R ഇടുന്നു, രാഹുൽ പൊതുജന മധ്യത്തിൽ നിൽക്കുന്നൊരു സമയത്താണെങ്കിൽ തീർച്ചയായിട്ടും രാഹുലിനപ്പം തന്നെ പിടിച്ചുകൊണ്ട് പോകാം. അപ്പോൾ അതുകൊണ്ട് തന്നെ രാഹുൽ ഒരു കാരണവശാലും പൂർണ്ണമായി സ്വതന്ത്രനായി ഇറങ്ങി വരും എന്ന് കരുതുക വയ്യ. പക്ഷെ അതേസമയം ശക്തമായ നിയമ പോരാട്ടം, ഈ കേസുകളിൽ ഏതിലെങ്കിലും മുൻകൂർ ജാമ്യം കിട്ടുകയാണെങ്കിൽ രാഹുലിന് പറയാം തൻ്റെ വാദങ്ങൾ പ്രാഥമികമായെങ്കിലും കോടതി ശരിയാണെന്ന് കണ്ടിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ തന്നെ കൊടുക്കാനുള്ള നീക്കങ്ങൾ നടക്കുന്നുണ്ട്, അതുകൊണ്ട് തന്നെ ഇനി കേസുകൾ വന്നാലും അത് തന്നെ കൊടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയുള്ളതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഇരവാദം ഉയർത്താൻ അല്ലെങ്കിൽ തന്നെ രക്തസാക്ഷിയാക്കാൻ ശ്രമിക്കുന്നു എന്ന നിലയിലേക്ക് ഒരു ഇമേജ് കെട്ടിപ്പടുത്ത് അത് രാഷ്ട്രീയ നേട്ടമാക്കാൻ രാഹുലിന് കഴിയും. പക്ഷെ ഇപ്പോൾ പോലീസ് പിടിക്കുകയോ പുതിയ എഫ് I R വന്ന് പൊടുന്നനെ പിടിച്ചുകൊണ്ട് പോവുകയോ അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ പൊതുജന മധ്യത്തിലിറങ്ങി അത് ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളിലേക്ക് പോവുകയോ ചെയ്താൽ രാഹുലിനെ അത് ദോഷകരമായി ബാധിക്കും. അതുകൊണ്ട് തന്നെ ഇപ്പോൾ പോലീസ് രാഹുൽ എവിടെയാണെന്ന് അറിയാതെ ഒമ്പത് പത്ത് ദിവസത്തെ അന്വേഷണത്തെ അന്വേഷണം കഴിഞ്ഞിട്ടും രാഹുൽ എവിടെയാണെന്ന് കണ്ടെത്താൻ പോലീസിന് സാധിച്ചിട്ടില്ല. വട്ടം കറങ്ങിയ അവസ്ഥയിലാണ് പോലീസ്. പോലീസിൻ്റെയും ആഭ്യന്തര വകുപ്പിൻ്റെയും വലിയ കെടുകാര്യസ്ഥത അവിടെ അങ്ങനെ നിഴലിച്ച് നിൽക്കുകയാണ്. അത് വലിയ ചർച്ചയായി നിൽക്കുകയാണ്. അത് രാഹുലിൻ്റെ അനുകൂലമായൊരു സാഹചര്യം, അതായത് ഇലക്ഷൻ കഴിയുന്നത് വരെയേ പോലീസിന് വെപ്രാളം ഉണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞപ്പോൾ പോലീസും സർക്കാരും രാഹുലിനെ വിട്ടു, അത് തെരഞ്ഞെടുപ്പ് അജണ്ടയുടെ ഭാഗമായിരുന്നു എന്നൊക്കെ രാഹുലിന് പറയാനുള്ള അവസരങ്ങളാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അത് കളഞ്ഞു കുളിച്ചുകൊണ്ട് മാങ്കൂട്ടത്തിൽ പത്തനംതിട്ടയിലെത്തി വോട്ട് ചെയ്ത് വോട്ട് ചെയ്യാൻ എത്തുന്ന വോട്ട് ചെയ്യാൻ വന്നിട്ട് തിരിച്ചു പോകുന്ന ഒരു സാഹചര്യവും ഉണ്ടാകില്ല എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.